ഓക്കെ ഗൈസ്, സോ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇത് ROBLOX ആണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, സോ ഇതിൽ കുറേ സെർവർ അവൈലബിൾ ആണ്. അതായത് ROBLOX എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതിൽ കുറേ സെർവർ അവൈലബിൾ ആണ്. അതിൽ സ്ക്വിഡ് ഗെയിമിൻ്റെ ഒരു സെർവറാണ് നമ്മൾ ഇന്ന് അതാണ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ സ്ക്വിഡ് ഗെയിമിൽ എത്ര ലെവൽസാണ് മൊത്തം ഉള്ളതെന്ന് കണ്ടവർക്കറിയാം. അത് ആക്ച്വലി അതൊരു കൊറിയൻ സീരീസാണ്, കൊറിയൻ വെബ് സീരീസ് എന്ന് പറയാം. ഓക്കെ, അത് പിന്നെ ഒരു 2 വർഷം മുന്നേ ഇറങ്ങിയൊരു സീരീസ് ആയിരുന്നു. സോ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ ഗെയിംസ് അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോർ ആയാലും I mean PC-യിലായാലും ഈവൻ നമ്മുടെ മൊബൈലിലും പോലും കുറേ ഗെയിംസ് ഉണ്ട്. ഫാൻ മെയ്ഡ് ഗെയിംസ് ഉണ്ട്, ഡെവലപ്പർ ഉണ്ടാക്കിയ ഗെയിംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, സോ പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ചില ഗെയിംസിലൊക്കെ സെർവർ, ഇപ്പോൾ GTA-യിൽ പോലും എന്താണ് സ്ക്വിഡ് ഗെയിമിൻ്റെ ഒരു എന്താ പറയുക ഒരു മോഡ് നമുക്ക് കയറ്റിയിട്ട് കളിക്കാൻ പറ്റും. ഓക്കെ, GTA 5-ൽ കുറേ മോഡുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ഇത്, അതായത് സ്ക്വിഡ് ഗെയിം എന്ന് പറയുന്ന ഒരു ഹിറ്റായ ഒരു കൊറിയൻ സീരീസാണ്. അതിപ്പോൾ അതുകൊണ്ടാണ് കുറേ ആൾക്കാർ ഗെയിംസിൽ ഇത് കൊണ്ടുവരുന്നത്. നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, നമ്മൾ ലോഡിങ് ആണ്, കയറിയിട്ടുണ്ട്. കയറിയില്ലേ? എന്താ കയറാത്തെ? ഓക്കെ, പ്ലെയർ വേണം, ഗോഡ് വേണം. ഗോഡായിട്ട് കളിക്കാൻ എനിക്ക് ആഗ്രഹമാണ്, പക്ഷേ പൈസ ചോദിക്കുന്നതുകൊണ്ട് നമുക്ക് പ്ലെയറായിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, സോ നിങ്ങൾക്ക് മൊബൈൽ മറ്റേ ടോപ്പിൽ കാണാൻ പറ്റും എത്ര തവണയാണ് ഞാൻ ജയിച്ചിരിക്കുന്നത്, അതായത് 3 ടൈംസ്. പിന്നെ കോയിൻസ്, ഈ കോയിൻസ് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഐറ്റം അത് എന്തൊക്കെയാണ് എനിക്ക് മറന്നുപോയി, സോറി. അതിൽ ഓർമ്മ വന്നു. ഒരെണ്ണമാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു ലെവലിൽ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ റെഡ് ലൈറ്റ് ഗ്രീൻ ലൈറ്റ് പറയുന്ന ഒരു ലെവലുണ്ട്. അതാണ് ഫസ്റ്റ് ആദ്യം തുടങ്ങുമ്പോൾ ഉള്ള ഒരു level, red light green light. അതായത് ഒരു വലിയൊരു ഇതുണ്ടാവും, ബൊമ്മയുണ്ടാവും. ബൊമ്മ മീൻസ് ഒരു ടോയ് ഉണ്ടാവും, വലിയൊരു ടോയ്. ഒരു പെൺകുട്ടിയുടെ, ഒരു പെൺ, അതായത് ഒരു പെൺകുട്ടിയുടെ ഒരു ഡോൾ ഉണ്ടാവും. ആ ഡോള് തിരിഞ്ഞ് നമ്മളെ നോക്കാൻ പാടില്ല. നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നിൽക്കണം. അപ്പോൾ റെഡ് ലൈറ്റ് കാണിക്കുമ്പോൾ ആ ഡോള് തിരിഞ്ഞ് നമ്മുടെ നേരെ നിൽക്കും. ഗ്രീൻ ലൈറ്റ് പറയുമ്പോൾ തിരിഞ്ഞ് നിൽക്കും. ആ ഡോള് നമ്മൾ തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും നമ്മൾ മൂവ് ചെയ്താൽ നമ്മളെ എലിമിനേറ്റ് ചെയ്യും. അത് എല്ലാവർക്കും കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. സ്ക്വിഡ് ഗെയിം വെബ് സീരീസ് കാണാത്തവർക്ക് വേണ്ടി പറഞ്ഞു തന്നതാണ്. ഓക്കെ, സോ എന്താ ഇത്ര പേര് എന്താണ്? ഓ ഓക്കെ, സോ ഇത് മറ്റേ ലോബിയാണ്. ലോബിയിൽ നിന്ന് നമുക്ക് കൊണ്ടുപോകുന്ന ഒരു ഇതാണ്. പെർഫെക്റ്റ് ആയിട്ട് അത് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളങ്ങനെ എവിടെ പോകണം? ഇതാണ് ഗേറ്റ്. ഗേറ്റ് ഉണ്ടല്ലോ. ആ, ഓക്കെ ഓക്കെ. അത് സ്ക്വിഡ് ഗെയിമിൽ കാണിക്കുന്ന പോലെ കുറേ പേരുടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതേപോലെ പള്ളിയൊക്കെ കയറി പോകുന്ന ആ ഒരു റൂമുണ്ടല്ലോ, അതൊക്കെ എക്സാക്ട്ലി ആ വെബ് സീരീസിനെ ഇൻസ്പയർ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ, പിന്നെ ഈ ഒരു ഗെയിം എനിക്ക് ഓർമ്മപ്പെടുത്തുക, അതായത് എനിക്ക് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മറ്റേ നമ്മുടെ സ്റ്റംബിൾ ഗൈസിലും ഇതേപോലെ ഇതേ തന്നെയാണ്. അതായത് ഓടുന്നതും ചാടുന്നതും ഒക്കെയാണ്. ഓക്കെ, ഇതേ കണ്ടില്ലേ ആ ഒരു ഡോള് കണ്ടില്ലേ? ഓ, മറ്റേത് മരിച്ചു പോയാ കണ്ടില്ലേ? രണ്ടുപേരും മരിച്ചു പോയിട്ടുണ്ട്. ഓ, green light. Okay okay. അയ്യോ, കൊറിയനിൽ എന്താണ് ഗ്രീൻ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഓടണം, റെഡ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ നിൽക്കണം. അതാണ് അവർ പാട്ടായിട്ട് പാടുന്നത്. ഞാൻ ആക്ച്വലി എനിക്ക് കൊറിയൻ അറിയാത്തതുകൊണ്ട് ഞാൻ മലയാളത്തിലാണ് മലയാളം ഡബിങ് ഇതിലാണ് ഞാൻ കണ്ടത്. ഓക്കെ, ടെലിഗ്രാമിലൊക്കെ അവൈലബിൾ ആണല്ലോ, മലയാളം വേർഷൻ ഉണ്ട്. ഇപ്പോൾ ഈവൻ നെറ്റ്ഫ്ലിക്സിൽ പോലും മലയാളം വന്നിട്ടുണ്ടോ അറിയാം, തമിഴ് വേർഷൻ വന്നിട്ടുണ്ട്. ആക്ച്വലി എന്റെ തമിഴ് ടങ്, സോറി, എന്റെ മദർ ടങ് തമിഴാണ്. ഓക്കെ ഓക്കെ, 2 മിനിറ്റ് ഉണ്ട്. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഓക്കെ, നമുക്കിത് ജയിക്കാൻ പറ്റും. യെസ്, എന്റെ മോനെ, യെസ്. ഓക്കെ, സോ ഇത് കുറേ നേരം ആവുന്നുണ്ട്. എന്തായാലും നമുക്ക് സ്കിപ്പ് ചെയ്യാം, കാരണം നമ്മൾ ജയിച്ചല്ലോ. ഇനിയിപ്പോൾ ബാക്കിയുള്ളവരോടെ കളി നമ്മൾ നോക്കേണ്ട ഒരാവശ്യമില്ല. സോ നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോവാം. Okay okay, red light green light നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് അവിടെ ഒരു ഗോഡ് നിൽക്കുന്നത് ഗണ്ണായിട്ട്. പിന്നെ ആ കൊറിയൻ സീരീസ് കണ്ടവർക്കറിയാം, അതിൽ ഒരു മാസ്ക് ഇട്ടൊരു ആളുണ്ടായിരുന്നു. അയ്യോ, എനിക്കത് പേരറിയില്ല, പക്ഷേ പേര് മറന്നുപോയി. അത് സൂപ്പർ സൂപ്പർ ക്യാരക്ടറായിരുന്നു ആ ഒരു ഇത്. ഓക്കെ, ആ കൊറിയൻ സീരീസ് ആ ഒരു ഇത് കണ്ടല്ലേ, അതായത് സ്ക്വിഡ് ഗെയിം കണ്ടിട്ട് എനിക്ക് കിളി പോയി. ദൈവമേ, അത് ആ ഒരു മറ്റേ എന്തോ ഒരു മാനാണ്, എന്ത് മാനാണെന്ന് അറിയില്ല, ആ ഒരു മാസ്ക് ഇട്ടൊരു പുള്ളി ഉണ്ടല്ലോ. ഓക്കെ, ഓ ഇത് ഹണി കോംബോ ആണ് നമ്മൾ കളിക്കുന്നത്. ഓക്കെ, സോ ആ ഒരു ട്രയാങ്കിൾ തട്ടാതെ മുട്ടാതെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കണം, ഇല്ലെങ്കിൽ അവൻ നമ്മളെ കൊല്ലും. അടുത്ത് കണ്ടിട്ട് ഒറ്റ ഷോട്ട് തും കൊല്ലും. ഓക്കെ, ഇത് കുറച്ച് ഈസിയായിരുന്നു, പക്ഷെ സീരീസ് നിന്ന് നോക്കണം, ഭയങ്കര കഷ്ടപ്പാടാണ്.
ഓക്കെ, ഇത് ആ ക്യൂബ് അവിടെ പോയി നിർത്തണം. ഓക്കെ, യെസ്, നമ്മൾ ജയിച്ചു. പക്ഷേ ചില ഗെയിംസിൽ, ചില സ്ക്വിഡ് ഗെയിംസിൽ, അതായത് വേറെ ഏതെങ്കിലും എന്താണ് വേറെ ഏതെങ്കിലും ഡെവലപ്പർ ക്രിയേറ്റ് ചെയ്ത ഗെയിം ഉണ്ടല്ലോ, കുറേ ഗെയിം ഉണ്ട് സ്ക്വിഡ് ഗെയിം എന്ന് പറഞ്ഞിട്ട് കുറേ ഗെയിംസ് അവൈലബിൾ ആണ്. അപ്പോൾ വേറെ ഏതെങ്കിലും ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ROBLOX അല്ലാതെ വേറെ എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ കഷ്ടപ്പാട് എന്താണ്. ഇതിൽ കുറച്ച് കൂടി ഈസി ആയിരുന്നു, അതാണ് ഞാൻ പറയാൻ വന്നത്. ഓക്കെ, സോ ഇത് കഴിഞ്ഞല്ലോ, നമുക്ക് അടുത്ത സെഷനിലേക്ക് പോവാം. ഓക്കെ, അടുത്തത് ടഗ് ഓഫ് വാറായിരിക്കാം. അതായത് ആ മറ്റേ ഓണത്തിന് നമ്മൾ ഈ രണ്ട് വശത്തും ആൾക്കാരെ വെച്ചിട്ട് മറ്റേ വടംവലി ഉണ്ടല്ലോ, വടംവലി പോലെയാണ് ഒരു, അതാണ് അടുത്ത് നമ്മൾ കളിക്കാൻ വന്നത്. അതിൻ്റെ പേരാണ് ടഗ് ഓഫ് വാർ. കണ്ടില്ലേ, ടഗ് ഓഫ് വാർ. ഇതും കൂടി ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത ലെവല് മറ്റേ ഗ്ലാസിൻ്റെ ഇതാണ്. ഓക്കെ, അത് കണ്ടവർക്കറിയാം. ഓക്കെ, അപ്പം അതിൻ്റെ കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സീരീസ് കാണിക്കുന്നത് ഈ ഇങ്ങനെ കുറേ ആറോ 1 2 3 പിടിക്ക് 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 പിടിക്ക്, അവർക്കാണ് മറ്റവർക്കാണ് കൂടുതൽ. ഓ എൻ്റെ പൊന്നെ, നമ്മുടെ ടീം വേസ്റ്റാണ് കേട്ടോ, നമ്മുടെ ടീംമേറ്റ് വേസ്റ്റാണ്, എല്ലാവരും വേസ്റ്റാണ്. അവരെന്തിനാ കളിക്കുന്നത്? കണ്ടില്ലേ, മറ്റുള്ളവർ ജയിച്ച് അവിടെ തുള്ളി ചാടുന്നു. എൻ്റെ ദൈവമേ. ഓക്കെ, അപ്പം ഞാൻ പറയാൻ വന്നത്, അയ്യോ ഞാൻ കാര്യം മറന്നുപോയി. എനിക്ക് 300 പൈസ ഉണ്ട്. അപ്പോൾ ആ പൈസ ഉപയോഗിച്ച് നമുക്ക് റിവൈവ് ചെയ്യാമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യുന്ന കാര്യമില്ല, നമ്മളെ ടീംമേറ്റ് വളരെ മോശമാണ്. ഇപ്പം ഞാൻ കസ്റ്റം മാച്ചിൽ എൻ്റെ ഫ്രണ്ടിനെ കയറ്റിയാൽ എന്തെങ്കിലും ഒരു റിസൾട്ട് വരുമായിരിക്കും ഇന്നലെ. പക്ഷേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ സോളോ ആയിട്ടല്ലേ കളിക്കുന്നത്. ആദ്യം തൊട്ട് ഇപ്പോൾ വരെ ഞാൻ സോളോ ആയിട്ടാണ് കളിക്കുന്നത്. ഓക്കെ, സോ അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് 1 2 3 4 4 ലെവൽസാണോ? എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. 4 എന്താ ഏതാ 4ഓ 5ഓ ലെവൽസ് ഉണ്ട് കുറേ സീരീസിൽ അത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ലെവൽസും ജയിച്ചിട്ട് ഈ ബാക്കി നിൽക്കുന്ന രണ്ട് പേരിൽ ആരാണ് ആ രണ്ട് പേര് ഫൈറ്റ് ചെയ്യണം. ആ ഫൈറ്റ് ചെയ്തിട്ട് ആരാണോ ജയിക്കുന്നത് അവർക്കാണ് പ്രൈസ് മണി കൊടുക്കുന്നത്. പ്രൈസ് മണി ഉണ്ട്, മറ്റേ മില്യൺ കണക്കിനാണ് പ്രൈസ്. സോ അതിൽ ആ സീരീസിൽ ജയിച്ചത് 400 സംതിങ് ആ ഒരു നമ്പറുള്ളൊരു ആളാണ്. ഓക്കെ, പക്ഷേ അവന് ആ പൈസ യൂസ് ചെയ്യുന്നില്ല.
പിന്നെ സ്ക്വിഡ് ഗെയിം സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് പറയുമ്പോൾ അതായത് സ്ക്വിഡ് ഗെയിമിൽ ജയിച്ച ആ ഒരു പ്ലെയർ ഉണ്ടല്ലോ, ആ കൊറിയൻ സീരീസിൻ്റെ കാര്യം പറയുന്നത്, ആ ജയിച്ച പ്ലെയറാണ് അടുത്ത ഇതായിട്ട് വരുന്നത്. എന്റെ മുഖം മൂടിയിട്ട ഒരാൾ പറഞ്ഞില്ലേ, അപ്പം ആ റോള് ആ ജയിച്ചവനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു സീരീസ് അവസാനിക്കുന്നത്. ഓക്കെ, അതാണ് കാര്യം. പിന്നെ എല്ലാവരും പറ്റിക്കപ്പെടുന്നുണ്ട്. കാരണം സ്വയ താല്പര്യത്തിന് വേണ്ടി കുറേ പേര് ചീറ്റിങ് ചെയ്യുന്നതായിട്ടും ആ ഒരു ഗെയിമിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഗെയിമിൻ്റെ എന്താണ് ഓതറൈസസ് ഉണ്ടല്ലോ, ഓതറൈസസ് ആണോ അതോ നടത്തിപ്പുകാരുണ്ടല്ലോ, അവർ അതിൽ ഒരാൾ, ഒരു വയസ്സായൊരു കിളവൻ, അവൻ വേഷം മാറി നിന്നിട്ട് എനിക്ക് കളിച്ചു നോക്കണം, കളിക്കുന്നതിലാണ് എനിക്ക് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് സോറി ഗൈസ്. അപ്പം എനിക്ക് അവൻ ആ കിളവൻ പറഞ്ഞത് എനിക്ക് കളിക്കുന്നതിലാണ് ഇൻട്രസ്റ്റ്, കളി കാണുന്നതിനേക്കാൾ അതിലാണ് ഇൻട്രസ്റ്റ്. സോ ഓക്കെ, നമ്മൾ അങ്ങനെ എല്ലാ ലെസും ജയിച്ചു. ഇപ്പോൾ എന്താ ടക്കഫറില്ലേ, ഓക്കെ. സോ അവൻ അതാണ് പറഞ്ഞത്. അപ്പോൾ അവന് കളിക്കാനാണ് ഇൻട്രസ്റ്റ് കൂടുതൽ, അല്ലാതെ ഈ കളിക്കുന്നതിൽ തെറ്റ് ചെയ്യാനല്ല. പിടിക്ക്. ഓ, അവർ 53, നമ്മൾ 40, 39. ഇത്തവണയും തോക്കാനുള്ള ചാൻസ്. പക്ഷെ ഞാൻ മാത്രം ഞെക്കിയിട്ട് കാര്യമില്ല. എൻ്റെ പൊന്നേ, നമുക്ക് റിവൈവ് ചെയ്താലോ? 200 കോയിൻസ്, നമ്മൾ ഇഷ്ടംപോലെ കോയിൻസ് ഉണ്ട്. റിവൈവ് ചെയ്താലോ? എന്ത് ടീം മെസ്സാ നിങ്ങളൊക്കെ? എന്ത് ഞാനൊന്നും പറയുന്നില്ല ഗൈസ്, എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ എത്ര പ്രാവശ്യം, എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ വീണ്ടും ചെയ്യണോ എല്ലാം? എൻ്റെ പൊന്നെ, ഇപ്പൊ അത് ആദ്യം ചെയ്യേണ്ടി വരും. ഇവരൊക്കെ എന്ത് വേസ്റ്റാണ് ഇവര്, മഹാ വേസ്റ്റ് ഇവര്. ഒരു വർഷമാണെങ്കിൽ ഓക്കെ പോട്ടേന്ന് വെക്കാം, ഇതിപ്പോ 2 വർഷമായി, ഇപ്പൊ മൂന്നാമത് തവണ പോയാലും ഇത് തന്നെയാണ്, എനിക്ക് ഡൗട്ടില്ല അതിൽ. എന്ത് ഇവരൊക്കെ എന്തിനാ കളിക്കണത്? അതാ ഞാൻ പറഞ്ഞത്, ആ ഹണിക്കോമ്പ് ഭയങ്കര ഈസിയാണ്, ഏത് പൊട്ടനത് ജയിക്കാൻ പറ്റും. എന്നെ പറഞ്ഞതല്ല, ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞ. ഓക്കെ, ഞാൻ ആരെയും കുത്തി പറയുന്നതാണ്, പക്ഷെ ഒരു ടീമാകുമ്പോൾ ജയിക്കണം, അതില്ലെങ്കിൽ പിന്നെ എന്തിനാ കളിക്കുന്നത്? തോക്കാൻ പിന്നെ കളിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ ജയിക്കാൻ വേണ്ടിയല്ലേ കളിക്കുന്നത്. പോട്ടെ, നമുക്ക് അത് സാരമില്ല, നമ്മൾ ട്രൈ ചെയ്തു, നമ്മൾക്ക് ജയിക്കാൻ പറ്റില്ല, സാരമില്ല നമുക്ക്. സോ ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. സോ നിങ്ങൾ മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ.